നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കണ്ണൂരിലെ ജയരാജന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ അവസാന വാക്കായിരുന്നു. ജയരാജന്മാരില്ലാതെ സി പി എം ഇല്ല എന്നൊരവസ്ഥ എത്തിയിരുന്നു. സത്യത്തിൽ കേരളത്തിലെ സി പി എമ്മിനെ നയിച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് ഈ ജയരാജന്മാർ എന്ന് പറയാ മൂന്ന് ജയരാജന്മാരായിരുന്നു.
മൂന്ന് ജയരാജന്മാർ.
പക്ഷേ ഇതിൽ ഇപ്പോൾ രണ്ട് ജയരാജന്മാരെ കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല. അത് ഒന്ന് പി ജയരാജനും മറ്റൊന്ന് ഇ പി ജയരാജനുമാണ്. ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസിന്റെ പ്രസ്താവനയോടുകൂടി p jayarajan വീട്ടിൽ കയറി എന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ ഇ പി ജയരാജന്റെ ബി ജെ പി ബന്ധങ്ങൾ അത് പുറത്തു വന്നതോടുകൂടി, അത് ശോഭാ സുരേന്ദ്രനാണ് വെളിപ്പെടുത്തിയത്. അത് വെളിപ്പെടുത്തിയതോടുകൂടി എനിക്ക് തോന്നുന്നു കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഇനി ജില്ലാ കമ്മിറ്റിയിൽ നിന്നും കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഏതായാലും ഈ രണ്ട് ജയരാജന്മാർ കുറേ ദിവസങ്ങളിലെ കുറേ ദിവസങ്ങളായി മൗനവ്രതത്തിലാണ്. എന്താണ് കണ്ണൂർ സി പി എമ്മിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, നേരത്തെ പറഞ്ഞ പോലെ കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, കേരളത്തിലെ സി പി എമ്മിൽ തന്നെ ഏറ്റവും ശക്തരായ മൂന്ന് ജയരാജന്മാരാണ് കണ്ണൂരിലുണ്ടായിരുന്നത്. ഒന്ന് ep jayarajan, നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ep jayarajan ഇപ്പോൾ നിലവിൽ എൽ ഡി എഫിന്റെ കൺവീനറാണ്.
കൺവീനറാണ്.
മറ്റ് ജയരാജൻ എന്ന് പറയുന്നത് അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമല്ലെങ്കിൽ പോലും സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പോരാത്തതിന് അദ്ദേഹത്തിന് ഒരു മറ്റൊരു ചുമതല കൂടിയുള്ളത് ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ എന്നുള്ള ഷിപ്പാണ്. മൂന്നാമത്തെ ജയരാജന്, അതായത് നമ്മുടെ M V Jayarajan, M V ജയരാജന് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയാണ്. അപ്പം മാത്രമല്ല, ഇപ്പം നിലവിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായിരുന്നു, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇതിൽ സംഭവിച്ചിരിക്കുന്നത് മൂന്ന് പേർക്കും യഥാർത്ഥത്തിൽ മൂന്ന് തരത്തിലുള്ള അടികിട്ടി എന്നുള്ളതാണ്.
അടികിട്ടി
അതായത് എം വി ജയരാജൻ അവിടെ വലിയ അതിഭീകരമായി തോറ്റു. പി ജയരാജനെതിരെ ഈ കള്ളക്കടത്ത് മാഫിയ, അതുപോലെ തന്നെ കൊലപാതക കൊട്ടേഷൻ പോലുള്ള ടീം ആയിട്ടുള്ള അടുത്ത ബന്ധം, ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുന്നു p jayarajan. മൂന്നാമത്തെ ജയരാജനാണ് ഏറ്റവും ഭീകരമായ രാഷ്ട്രീയ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അദ്ദേഹം ബി ജെ പിയുടെ അതെ ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കന്മാരുമായി ചിലരുമായിട്ട് രഹസ്യ ബന്ധത്തിലേർപ്പെട്ടു എന്നും കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയുമായി രഹസ്യബന്ധത്തിൽ അതെ പ്രകാശ് ജാവദേക്കറുമായിട്ട് അദ്ദേഹത്തിന് രഹസ്യബന്ധമുണ്ടായിരുന്നെന്നും തൃശ്ശൂരിൽ വെച്ചിട്ടും അതുപോലെ തന്നെ ഡൽഹിയിൽ വെച്ചിട്ടും തിരുവനന്തപുരത്ത് വെച്ചിട്ടും ep jayarajan ചർച്ചകൾ നടത്തിയെന്നും ഇ പി ജയരാജന്റെ ലക്ഷ്യം തന്നെ ബി ജെ പിയിലേക്കുള്ളൊരു ചുവടുമാറ്റമായിരുന്നു എന്നുള്ള വലിയ വെളിപ്പെടുത്തലാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയത്.
E P Jayarajan പ്രകാശ് ജാവദേക്കറുമായിട്ട് നേരിട്ട്
ഇതിനെ ശരിവെക്കുന്ന രീതിയിൽ ശോഭാ സുരേന്ദ്രന്റെ വാദങ്ങളോട് പിന്നെ യോജിക്കുന്നില്ലെങ്കിൽ പോലും വിവാദനായ ദല്ലാൽ നന്ദകുമാർ ഈ വിഷയം കൃത്യമായി സത്യമാണ് എന്ന് പിന്നീട് പിന്നെ ഏറ്റുപറയുകയും,
സാറേ, ഇതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടെ പറഞ്ഞു പോകാതിരിക്കാൻ വയ്യ. കാരണം ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് E P Jayarajan B J പിയിൽ ചേരാനായിട്ട് തയ്യാറായിരുന്ന സമയത്ത് കേരളത്തിൽ നിന്നും ഒരു ഫോൺ വന്നു. തന്റെ ജീവൻ അപകടത്തിലാകുമോ എന്ന് ഭയപ്പെട്ടിട്ടാണ് ep jayarajan അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറിയതെന്ന് പറയുന്നത്.
അല്ല ചിലപ്പോൾ അത് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അത് കുറച്ചുകൂടി പർവ്വതീകരിച്ച് പറയുന്നതായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും സി പി എം ദീർഘകാലമായിട്ട്, അതായത് നമുക്കറിയാം സി പി എമ്മിന്റെ ചരിത്രം തന്നെ കണ്ണൂരിലൊക്കെ ഉണ്ടായ ചില പിന്നെ രാഷ്ട്രീയ നീക്കങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പം pinarayi vijayan പോലും ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനാവുന്നത് വാടി രാമകൃഷ്ണൻ കൊലക്കേസുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിപ്പട്ടികയിൽ അംഗമായി എന്നുള്ളതാണ്. ആരാണ് വാടി രാമകൃഷ്ണൻ? അന്ന് തലശ്ശേരിയിൽ ഏറ്റവും പ്രഗത്ഭനായ ആർ എസ് എസ്സുകാരനായിരുന്നു വാടി രാമകൃഷ്ണൻ. ഈ വാടിയിൽ രാമകൃഷ്ണൻ കൊലക്കേസ് അടക്കമുള്ള നിരവധിയായ കൊലക്കേസുകൾ, തിരിച്ചു മറിച്ചുള്ള നിരവധിയായ കൊലക്കേസുകളിലൂടെയാണ് കണ്ണൂരിലെ രാഷ്ട്രീയം തിളച്ചു മറിഞ്ഞതും ആർ എസ് എസിനെതിരെയുള്ള വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ എക്കാലത്തും ഉയർത്തിപ്പിടിച്ചാണ് പിന്നീട് കോടിയേരി ബാലകൃഷ്ണനായാലും ശരി, പിന്നീടുണ്ടായ എല്ലാ നേതാക്കന്മാരും അതിപ്രഗത്ഭരായി മാറുകയും അവർ പിന്നീട് സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ, സി പി എമ്മിന്റെ സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ അതികരുത്തരായ നേതാക്കന്മാരായി മാറുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത്തരമൊരു ചരിത്രമുള്ള സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ തന്നെ പിന്നീട് ബി ജെ പിയുമായി സന്ധി ചെയ്യുന്ന രീതിയിലുള്ള ചില നീക്കങ്ങൾ നടത്തി എന്നുള്ള വെളിപ്പെടുത്തൽ യഥാർത്ഥത്തിൽ സി പി എമ്മിനെ വലിയ പ്രതിസന്ധിയിലേക്കാണ് കൊണ്ടുവിട്ടതെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. രണ്ടാമത്, ഇ പി ജയരാജന്റെ ചില പിന്നെ ബിസിനസ് ബന്ധങ്ങളായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ മകന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ അടുത്ത് വരുന്ന വൈദേഹം എന്നുള്ള റിസോർട്ടുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ആരോപണം, ഈ ആരോപണത്തിന് പിന്നിൽ തന്നെ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ മറ്റൊരു ജയരാജനായിരുന്നു എന്നുള്ളതാണ് കണ്ണൂരിലെ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു ഏറ്റവും വലിയ വിരോധാഭാസം.
വൈദേകം.
പി ജയരാജനാണ് ഇ പി ജയരാജനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണമായി ഈ സ്റ്റേറ്റ് കമ്മിറ്റിയിലാണ് അദ്ദേഹം ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഇ പി ജയരാജന്റെ ചില വ്യക്തിപരമായ ബന്ധങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം ചില വലിയ സമ്പന്നരുമാരുമായിട്ടുള്ള സൗഹാർദ്ദവും ചങ്ങാത്തവും, അതായത് പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞ ചങ്ങാത്തം, ഇത്തരത്തിലുള്ള ചങ്ങാത്തം പിന്നീട് പാർട്ടിക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്തു എന്നുള്ള ആരോപണം ഏതാണ്ട് ഒരു വർഷം മുന്നേ ഉന്നയിക്കുന്നത് പി ജയരാജനായിരുന്നു. ഇത് വലിയ രീതിയിൽ പി ജയരാജനെതിരെ ഉള്ള നീക്കത്തിൽ, അതായത് സി പി എമ്മിലെ തന്നെ പല നേതാക്കന്മാരും ഇ പി ജയരാജനെതിരെ രാഷ്ട്രീയപരമായ ആയുധങ്ങളാക്കുകയും ഇ പി ജയരാജനെ പാർട്ടിയിൽ നിന്നും പുറത്തേ അടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ നീക്കങ്ങൾ നടത്തി എന്നുള്ളതാണ് പിന്നെ നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ ആ കാലത്തൊക്കെ ഈ തരത്തിലുള്ള നിരവധിയായ ആരോപണങ്ങൾ വന്നപ്പോഴൊക്കെ അദ്ദേഹത്തിന് താങ്ങും തണലുമായി നിന്നതും വലിയ പ്രൊട്ടക്ടറായി നിന്നതും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിണറായി വിജയനായിരുന്നു. കാരണം ഇതിനു മുന്നേ പാർട്ടി പിടിക്കുവാൻ വേണ്ടി ഇ പി ജയരാജന്റെയും അതുപോലെ തന്നെ മറ്റ് ചില നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്ന വലിയ ഗൂഢാലോചന നമ്മൾ കാണാതെ വരുന്നത്. മലപ്പുറം സമ്മേളനത്തിൽ യഥാർത്ഥത്തിൽ വി എസ് പക്ഷം പാർട്ടിയിൽ വലിയ അതീശത്വം നേടുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഈ നീക്കത്തെ പൊളിക്കുകയും ഈ വി എസിന്റെ കൂടെ നിന്ന പല നേതാക്കന്മാരെ, അതായത് എറണാകുളത്തെയും അതുപോലെ തന്നെ പാലക്കാട്ടെയും അതുപോലെ തന്നെ വയനാട്ടിലെയും ഈ പോലെ ഇടുക്കിയിലെയും ഉള്ള നേതാക്കന്മാരെയൊക്കെ ചാടിച്ചു കൊണ്ടുവരികയും ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ ഇവരെയൊക്കെ പിണറായി പക്ഷത്തേക്ക് എത്തിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് പിന്നീട് പാർട്ടി പിണറായിന്റെ കയ്യിലേക്കാവുന്നതും അതേപോലെ തന്നെ ഈ പറയുന്ന ഈ വി എസ് പക്ഷം നിഷ്പ്രഭരാവുകയൊക്കെ ചെയ്തത്.
സാറേ, ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ ഇ പി ജയരാജന്മാര് മൂന്ന് പേരും ഒറ്റക്കെട്ടായി പിണറായി വിജയന്റെ കൂടെ നിന്നിരുന്ന ആളുകളാണ്.
ആ ആ അതെ,
അതായത് പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത അണികളായിരുന്നു. പക്ഷെ ഇവർ തമ്മിൽ തെറ്റി തുടങ്ങിയത് എവിടെ വെച്ചിട്ടാണ്?
അല്ല ഇതിൽ എല്ലാം ഇതാ അതുകൊണ്ട് അത് അവിടെയാണ് വിഷയം. അതായത് ഇ പി ജയരാജനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സമ്പന്നരുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ബന്ധം. എന്നാൽ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഗുണ്ടകളും അതുപോലെ തന്നെ കൊട്ടേഷൻ ടീം, അതുപോലെ തന്നെ സ്വർണ്ണക്കളത്ത് ടീം, ഇത്തരത്തിലുള്ള വിവിധങ്ങളായ ടീമുകളുമായിട്ടുള്ള ബന്ധമാണ് ഇവർ തമ്മിലുള്ള വലിയ പ്രശ്നം കാണുന്നത്. ഇപ്പൊ ഈ manu thomas വലിയ, അതായത് manu thomas എന്ന് പറയുന്നത് അവിടെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു. കണ്ണൂർ പോലെയുള്ള ഒരു സ്ഥലത്ത് ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പോസ്റ്റാണ്. അദ്ദേഹം പിന്നീട് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി വരുന്നു. പക്ഷെ ഇതേ സമയത്താണ് പി ജയരാജന് ഇതിലെ കൊട്ടേഷൻ സംഘമായിട്ട്, അപ്പൊ ആകാശ് തില്ലങ്കേരിയെ പോലുള്ള, അതുപോലെ അർജുൻ ആയങ്കിയെ പോലുള്ള നിരവധിയായ കൊട്ടേഷൻ സംഘങ്ങളുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള അടുപ്പവും ബന്ധവും, ഇതിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചു ആര്? മനു തോമസും ടീമും. യഥാർത്ഥത്തിൽ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സാമ്പത്തിക സ്രോതസ്സുകൾ തേടി പോകുന്ന ഒരു മനുഷ്യൻ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ഈ കൊട്ടേഷൻ ടീമിനെയോ അതുപോലെ തന്നെയുള്ള കള്ളക്കടത്ത് സംഘത്തെയോ ഒന്നും അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നിലപാടുണ്ടായിരുന്നില്ല.
പക്ഷേ സാറേ, എനിക്കൊരു കാര്യം തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പി ജയരാജനെ ഓൾറെഡി കുറെ അധികം നാളുകൾക്ക് മുമ്പ് തുടങ്ങി തന്നെ ഈ pinarayi vijayan തന്നിൽ നിന്നും പാർട്ടിയിൽ നിന്നും അകറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിരുന്നു. കാരണം p jayarajan ഈ പ്രാവശ്യം എവിടെയെങ്കിലുമൊക്കെ നിന്ന് മത്സരിക്കാം, അതിനുശേഷം എം എൽ എ ആവാം, ഒരു മന്ത്രിസ്ഥാനത്തേക്കൊക്കെ എത്താമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അതൊന്നും സഫലമായില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ അദ്ദേഹത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ വടകരയിൽ കൊണ്ടുപോയി നിർത്തുകയും വൻ ഭൂരിപക്ഷത്തിൽ അവിടെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ നിലവിലുണ്ടായിരുന്നു.
മത്സരിപ്പിച്ചു, പരാജയപ്പെടുത്തുകയും ചെയ്തു.
അതിനുശേഷവും ഇത്ത പ്രാവശ്യം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അദ്ദേഹത്തിന് യാതൊരുവിധ ഒരു പരിഗണനയില്ലാത്ത ഒരു ശോഭന ജോർജിന്റെ കൈവശം ഇരുന്നിരുന്ന ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ സ്ഥാനത്ത് കൊണ്ട് അദ്ദേഹത്തെ വെച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ അപമാനിക്കാവുന്നതിന്റെ അങ്ങേ അറ്റം അദ്ദേഹത്തെ പിണറായി വിജയനും പാർട്ടിയും അപമാനിച്ചു കഴിഞ്ഞു.
പരിഗണനകൾ ലഭിച്ചില്ല എന്ന് മാത്രമല്ല,
പിന്നെ അടുത്ത ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, manu thomas ഉന്നയിച്ച ഒരു ആരോപണം, ഈ ആരോപണത്തിന് പിന്നിൽ തന്നെ പി ജയരാജനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള പിണറായി വിജയന്റെ കളികളാണെന്ന് പറയുന്നു. കാരണം അതൊന്നും നമുക്ക് വിസ്മരിച്ച് ഈ ചർച്ച മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ manu thomas ഒരു Facebook പോസ്റ്റ് ഇടുന്നു, ആ Facebook പോസ്റ്റിനെ ഏറ്റുപിടിച്ചുകൊണ്ട് p jayarajan രംഗത്ത് വരുന്നു, p jayarajan വെട്ടിലാവുന്നു. അതിനുശേഷം പിന്നീട് ആ വിഷയം അവിടെ അസ്തമിച്ചു പോയി. പിന്നീട് മാധ്യമങ്ങളൊന്നും അത് ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പോഴും ഈ കൊട്ടേഷൻ സംഘാംഗങ്ങളെ കുറിച്ച് manu thomas പറഞ്ഞ കാര്യങ്ങൾ മുമ്പോട്ട് പോയിട്ടില്ല. manu thomas പറഞ്ഞിരിക്കുന്ന മനു തോമസിന്റെ ജീവന് ഭീഷണിയാണെന്ന് പറയുന്നു. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
അല്ല അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പി ജയരാജനോട് പിന്നീട് പാർട്ടി ഏറ്റവും കൂടുതൽ വാൺ ചെയ്തിരിക്കുന്നത് പാർട്ടിയിൽ നിന്നും പുറത്തുപോയ ഒരാൾ, പാർട്ടിയിൽ നിന്നും പുറത്തുപോയ manu thomas ഉന്നയിച്ച ഒരാരോപണങ്ങൾക്കും താങ്കൾ ഒരിക്കലും മറുപടി പറയാൻ പാടില്ലായിരുന്നു എന്നും manu thomas വിരിച്ച വലയിൽ പോയി താനേ വീണുകൊടുക്കുകയായിരുന്നു പി ജയരാജൻ എന്നുള്ളതാണ് പാർട്ടിയുടെ നിഗമനം. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ ഒരു രീതി വെച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്ന സമയത്ത് നേതൃത്വം അതിന് മറുപടി പറയുകയല്ലാത്ത ആരോപണ വിധേയനായ ആളുകൾ മറുപടി പറയുന്ന രീതിയിലായിരുന്നു. പക്ഷേ മനു തോമസിന്റെ ആരോപണങ്ങളിൽ പെട്ടെന്ന് തന്നെ വികാരത്തിനടിമപ്പെടുകയും പി ജയരാജൻ അതിന് കൃത്യമായി മറുപടി പറയാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയും ചെയ്തതോടുകൂടിയാണ് പി ജയരാജൻ വെട്ടിലായെന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ എന്താണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇ പി ജയരാജനോടും പി ജയരാജനോടും രണ്ടുപേരോടും മൗനം പാലിക്കാൻ വേണ്ടി പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
സാറേ, പാർട്ടി നേതൃത്വം അവരോട് മൗനം മൗനം പാലിക്കാൻ ആവശ്യപ്പെട്ടു എങ്കിൽ തന്നെയും ഈ manu thomas ഉന്നയിച്ച വിഷയങ്ങൾ അവിടെ നിൽക്കുകയാണല്ലോ.
അല്ല, മനുത്വം
അത് പി ജയരാജനെതിരെ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ നിസ്സാര വിഷയമല്ല. അതൊരു മോഷണക്കുറ്റം.
അല്ല അല്ല
അതായത് സ്വർണം പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരുത്തന്റെ സ്വർണ്ണം, കള്ളക്കടത്ത് സ്വർണ്ണമായിക്കോട്ടെ എന്തുമായിക്കൊള്ളട്ടെ, ഒരു മോഷണ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ ഈ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചൊരു നിസ്സാര കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ലല്ലോ
അല്ല അങ്ങനെ അല്ല, ഇദ്ദേഹത്തിന് ഇത് പുതിയ ഒരു സംഭവമല്ല. ഇപ്പൊ നേരത്തെ സിബി ഉന്നയിച്ചൊരു വിഷയമുണ്ട്. കാരണം നേരത്തെ അദ്ദേഹത്തിന് വടകര പോലുള്ള ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ല എന്ന് പാർട്ടിക്ക് തന്നെ അറിയാമായിരുന്ന ഒരു ഒരു പാർലമെന്റ് മണ്ഡലത്തിലേക്ക് എന്തിനാണ് പി ജയരാജനെ പോലുള്ള ഒരു നേതാവിനെ, ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു നേതാവിനെ കൊണ്ട് മത്സരിപ്പിച്ചത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരവുണ്ട്. കാരണം ഈ സമയത്ത് അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തുനിന്നും അദ്ദേഹത്തിനെ മാറ്റിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ വടകരയിലേക്ക് മത്സരിക്കാൻ വേണ്ടിയത്. ഇത്തവണ അതുപോലെ തന്നെ കണ്ണൂരിൽ മത്സരിക്കുന്ന എം വി ജയരാജൻ പാർട്ടി സ്ഥാനം രാജിവെക്കാതെയാണ് മത്സരിച്ചതെന്ന് തോറ്റുപോയപ്പോൾ അദ്ദേഹം വീണ്ടും സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു. പക്ഷേ നേരത്തെ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഈ പി ജയരാജന് വരാൻ പറ്റിയില്ല. അപ്പൊ തന്നെ നമുക്ക് വളരെ നിശ്ചയമായി നമുക്ക് വ്യക്തമാണ് ഇദ്ദേഹം പിണറായിയുടെ ഗുഡ് ബുക്കിൽ നിന്നും വെട്ടപ്പെട്ടിരിക്കുന്നെന്നും പിണറായിയുടെ ഗുഡ് ബുക്കിൽ ഇല്ലാത്ത ഒരു നേതാവിനും പിന്നീട് വാഴാൻ പറ്റില്ല എന്നുള്ളതിന് വളരെ വ്യക്തമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പി ജയരാജൻ ഇപ്പോഴും അവിടെ നേതാവായി തുടരുന്നത് വെച്ചാൽ പി ജയരാജന്റെ കൂടെ മറ്റൊരു സംഘമുണ്ട് എന്നും പാർട്ടിയിലെ വലിയൊരു സംഘം അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട് എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന നേതാവാണ് pinarayi vijayan. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും പി ജയരാജനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തത്.
സാർ. തത്വ
ഇപ്പൊ നമുക്കറിയാം, ചെന്താരകം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള വ്യക്തി ആരാധനയിലേക്ക് പോയ കാലഘട്ടത്തിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറ്റിയെന്ന് മാത്രമല്ല, സംസ്ഥാന കമ്മിറ്റി അന്ന് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് കൃത്യമായി കോടിയേരി ബാലകൃഷ്ണൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയും കോടിയേരി ബാലകൃഷ്ണൻ പി ജയരാജനെതിരെ വളരെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇനി മേലാൽ ഇത്തരത്തിലുള്ള വ്യക്തി ആരാധനയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പറ്റില്ലെന്നോ, അതുകൊണ്ട് ജയരാജ ഇപ്പൊ നിർത്തിക്കോ എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു ഘട്ടം പാർട്ടി അദ്ദേഹം ഓർമ്മയുണ്ടാവും, പാർട്ടി അദ്ദേഹത്തെ ശാസിക്കുന്ന രീതിയിലേക്ക് വരെ വ്യക്തി ആരാധന പോയിരുന്നു.
പക്ഷെ സാറേ, അപ്പോഴും ചില കാര്യങ്ങളുണ്ട്. ചെന്താരകം എന്നുള്ള പാട്ടിറങ്ങി അതില് പി ജയരാജനെ കോടിയേരി ബാലകൃഷ്ണൻ പോയി ശാസിച്ചു. അപ്പോഴും വേറൊരു വസ്തുതയുണ്ട്. പിണറായി വിജയന്റെ ഒരു സ്തുതിഗീതം പാടിക്കൊണ്ട് ആയിരത്തോളം ആളുകൾ തിരുവാതിര കളിച്ചിട്ടുണ്ട് കേരളത്തിൽ.
അല്ല, അതുണ്ട്. അത് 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 അവിടെയാണ് വിഷയം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിണറായിയുടെ ഗുഡ് ബുക്കിൽ വരാത്ത എല്ലാ നേതാക്കന്മാർക്കെതിരെയും നടപടി ഉണ്ടായിട്ടുണ്ട്. അത് സ്റ്റേറ്റ് ലെവലിൽ അത് ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കാണേണ്ടതുണ്ട്.
തത്വത്തിലപ്പോ പി ജയരാജൻ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പാർട്ടിക്ക് പുറത്താണ്.
പാർട്ടിയിൽ സാങ്കേതികമായി പാർട്ടിയിൽ നിന്ന് പുറത്തല്ലെങ്കിൽ പോലും പാർട്ടി യഥാർത്ഥത്തിൽ പി ജയരാജനെ തള്ളിയിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അതേ അവസ്ഥ തന്നെയാണ് E P Jayarajan. E P Jayarajan എന്താണ് വിഷയം ഉണ്ടായത്? ep jayarajan മന്ത്രിയായിരിക്കുന്ന ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഈ കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അവധിയെടുത്തു പോകുന്നത്. ഈ സമയത്ത് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആവാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. കാരണം പാർട്ടിയുടെ ഒരു രീതി വെച്ച് കണ്ണൂരിൽ നിന്നും വരുന്ന മറ്റൊരു മുതിർന്ന നേതാവ് പാർട്ടി സെക്രട്ടറി ആവുക എന്നായിരുന്നു കാലാകാലമായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും പിണറായി വിജയന് ശേഷം കണ്ണൂരിൽ നിന്ന് വരുന്ന ഏറ്റവും സീനിയറായ നേതാവ് എന്നുള്ള രീതിയിൽ ep jayarajan ആയിരുന്നു പാർട്ടി സെക്രട്ടറി ആവേണ്ടിയിരുന്നത്. പക്ഷേ നമ്മൾക്ക് നിരന്തരമായി ജയരാജനിൽ നിന്നുണ്ടായിരുന്ന പ്രതികരണവും മറ്റും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി ആയി ഇരിക്കാൻ സാധ്യമല്ലെന്നും അദ്ദേഹത്തിന് അതിന് മാത്രമുള്ള ഗ്രാഹ്യമില്ലെന്നും പാർട്ടി സൂക്തങ്ങൾ വ്യക്തമായി അറിയാവുന്ന ഒരാളല്ല അദ്ദേഹം എന്നുള്ളതിന്റെ വിവിധങ്ങളായ ഉദാഹരണങ്ങളുണ്ട്.
സാറേ, ഇ പി ജയരാജനെ സംബന്ധിച്ച് ep jayarajan എന്ന് ഒരു കാരണവശാലും സി പി എമ്മിനെ പോലുള്ള ഒരു പാർട്ടിക്ക് അതിന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഇരുത്താൻ സാധിക്കില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇതിലും വേറെ വിഡ്ഢിത്തരം പറയുന്നതിന് ഇത് എ വിജയരാഘവനെയും സി പി എം താൽക്കാലികമായിട്ടാണെങ്കിലും സെക്രട്ടറി സ്ഥാനത്തല്ല, എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്താണ് താണോ സെക്രട്ടറി സ്ഥാനത്തോ ഇരുത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
അല്ല, താൽക്കാലികമായി കോടിയേരി ബാലകൃഷ്ണൻ അന്ന് ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ഇരുത്തിയിട്ടുണ്ട്.
താൽക്കാലികമായി ചികിത്സയിൽ പോകുന്ന സമയത്ത് ഇരുത്തിയിട്ടുണ്ട്.
അതെ,
കാരണം ഈ ഇ പി ജയരാജനോടൊപ്പം തന്നെ മണ്ടത്തരങ്ങൾ പറയുന്ന ഒരു കക്ഷിയാണ് ഈ
അല്ല, പക്ഷെ എങ്കിൽ പോലും ഈ എ വിജയരാഘവനെയും ഇ പി ജയരാജനെയും നമ്മൾക്ക് പാർട്ടിയിൽ ഒരേപോലെ കാണാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ സമുന്നതമായ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണെങ്കിൽ പോലും ഇ പി ജയരാജൻ ഉണ്ടായിരുന്ന അത്ര ജനകീയ ബന്ധങ്ങളും അല്ലെങ്കിൽ ജനകീയ അടിത്തറയും അല്ലെങ്കിൽ കണ്ണൂർ പോലെയുള്ള ഏറ്റവും ശക്തമായ ഒരു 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 ജില്ലയിൽ നിന്നും വരുന്ന ഒരു പാർട്ടി സഖാവിന് വേണ്ടിയിട്ടുള്ള എല്ലാ സ്വീകാര്യതയൊന്നും പാർട്ടിയിൽ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല.
പൊളിറ്റ് ബ്യൂറോ
പക്ഷേ പിണറായി വിജയന്റെ ഗുഡ് ബുക്കിലുള്ള ആൾ എന്നുള്ള നിലയിൽ മാത്രമാണ് അന്ന് എ വിജയരാഘവന് എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനവും അഡീഷണൽ ആയിട്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനവും കൊടുത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ കണ്ണൂരിൽ വെച്ച് നടന്ന പിന്നെ ഈ ഇവരുടെ പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസിൽ, അതായത് സി പി എം പാർട്ടി കോൺഗ്രസിൽ, കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസിന്റെ ഈ ഇതിന്റെ ചുമതലക്കാരനായി ഏറ്റവും ശക്തനായി നിന്ന നേതാവായിരുന്നു ഇ പി ജയരാജൻ നമ്മൾ കാണേണ്ടതുണ്ട്.
സാറേ. പക്ഷേ എങ്കിലും ഈ ഇ പി ജയരാജനെ സംബന്ധിച്ച് ഇ പി ജയരാജന്റെ മണ്ടത്തരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പ്രശസ്തമാണ്.
അത് അപ്പോ അല്ല, അത് ശരിയാണ്. ഇപ്പം നമുക്ക് വേണം, അല്ല, പലതരത്തിൽ ഉണ്ട്.
കാരണം വെച്ചാൽ മുഹമ്മദ് അലിയുടെ അങ്ങനെ ഒരുപാട് ഒരുപാട് ട്രോളുകൾ അദ്ദേഹത്തിന്റെ മേളിലുണ്ട്.
അതായത് ഈ അതെ അതെ ഈ നമുക്ക് ചിലപ്പോ പിന്നീട് ഇറക്കാവുന്നതാണ്.
ചിറ്റപ്പൻ ട്രോളുകൾ എന്നും പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ, കാരണം കേരളയിൽ കേരളിന്റെ സമയത്തൊക്കെ ആകാശത്തൂടി വിമാനങ്ങൾ പറന്ന് നടക്കും എന്നൊക്കെ പറഞ്ഞ് അത് വളരെ ദയനീയമായ ട്രോളുകൾ കൊണ്ട് ഉള്ള ഒരു
അതെ അതെ പിന്നീട് അല്ല, പക്ഷെ ഇപ്പൊ ഇപ്പൊ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് അവസ്ഥ എന്ന് പറയുന്നത്, അതായത് പ്രകാശ് ജാവദേക്കറുമായിട്ട് ബി ജെ പിയുടെ പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായിട്ട് ചർച്ച നടത്തി എന്നുള്ളതിന്റെ പേരിൽ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഇ പി ജയരാജനെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു കേന്ദ്ര നേതാക്കന്മാർ എന്നുള്ളതാണ് അന്ന് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് പ്രകാശ് കാരാട്ടും അതുപോലെ തന്നെ സീതാറാം യെച്ചൂരിയും അതേപോലെയുള്ള മറ്റു ചില നേതാക്കന്മാരും കേന്ദ്ര നേതാക്കന്മാരെല്ലാം ഇ പി ജയരാജനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചെന്നും പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച നേതാവാണ് ep jayarajan എന്നും അതുകൊണ്ട് ep jayarajan യഥാർത്ഥത്തിൽ ഈ കമ്മിറ്റികളിലൊന്നും തുടരാൻ അർഹതയില്ലെന്നും ഉള്ള ചില പ്രയോഗങ്ങൾ നടത്തി. പക്ഷേ നമുക്കറിയാം സി പി എമ്മിന്റെ ഒരു രീതി വെച്ച് ഒരു നേതാവിനെ പെട്ടെന്ന് പുറത്താക്കുന്ന രീതിയിൽ അദ്ദേഹത്തിനെതിരെ അന്വേഷണ കമ്മീഷൻ വരണം. ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി പിന്നീട് ആ ഏത് ഏത് ഘടകത്തിലാണോ ഈ സഖാവ് പ്രവർത്തിക്കുന്നത് ആ ആ ഘടകം ഈ വിഷയം ചർച്ച ചെയ്യണം. അത്തരത്തിൽ മാത്രമേ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയൂ.
സാറേ, ആ ഒരു ഘടനയൊക്കെ മാറി. pramod kottooliയുടെ ഒക്കെ വിഷയത്തിൽ നമ്മൾ കണ്ടത്
അല്ല, pramod kottooliനെ ആ ഘടകമാണ്, അതായത് ടൗൺ കമ്മിറ്റിയാണ് സി പി എമ്മിന്റെ, അല്ലാതെ സ്റ്റേറ്റ് കമ്മിറ്റി അല്ല പുറത്താക്കുന്നത്, അല്ല ജില്ലാ കമ്മിറ്റി അല്ല പുറത്താക്കുന്നത്. അദ്ദേഹം ഏത് ഘടകത്തിലാണോ പ്രവർത്തിച്ചത് ആ ഘടകമാണ് അദ്ദേഹത്തെ പുറത്താക്കുന്നത്. അപ്പൊ നമ്മൾ കാണേണ്ടത് ഇ പി ജയരാജന് അധികകാലം ഈ പാർട്ടിയിൽ തുടരാൻ കഴിയില്ല എന്നുള്ളത്. കാരണം ജില്ലാ കമ്മിറ്റിയിലടക്കം ഈ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ലെവലിലുണ്ടായ ചില വിലയിരുത്തലും കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായ വിലയിരുത്തലൊക്കെ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയങ്ങളിൽ ഒരു കാരണം ഇ പി ജയരാജന്റെ ഈ ബി ജെ പി ബന്ധമാണെന്നും E P Jayarajan B J പിയുടെ ചില സ്ഥാനാർത്ഥികളെ പ്രഗത്ഭരെന്ന് വിശേഷിപ്പിച്ചത് വലിയ രീതിയിൽ ദോഷം ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് വിലയിരുത്തിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇ പിക്ക് ഇനി അധികകാലം ഇതിൽ തുടരാൻ പറ്റില്ല. മാത്രമല്ല ഇ പിയുടെ രാഷ്ട്രീയ കരിയർ അവസാനിച്ചിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി അറിയുന്ന ആൾ ഇ പി തന്നെയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
സാർ, ഇതിനകത്ത് അപ്പോൾ അവസാനമായിട്ട് നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത് വെച്ചാൽ കുറേ സി പി എമ്മിൽ നിന്നുള്ള കുറേ ആളുകൾ ബി ജെ പിയിലേക്കും, ബി ജെ പിയിൽ ഇതിലും വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയിൽ നിന്ന് കുറേ ആളുകളും മറ്റേ സി പി എമ്മിലേക്കും വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനാവില്ല. ഏതായാലും പിണറായി വിജയന്റെ ഇടവും വലവും നിന്നിരുന്ന ജയരാജന്മാർ കണ്ണൂരിൽ തമ്മിലടിച്ച് പിരിയുമ്പോൾ ഇനി സി പി എം എങ്ങനെ മുമ്പോട്ട് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാകുന്നു. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.